ഇയ്യോബ് അദ്ധ്യായം 2. പിന്നെയും ഒരു ദിവസം ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു. സാത്താനും അവരുടെ കൂട്ടത്തിൽ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ചെന്നു. കർത്താവ് സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചതിന് സാത്താൻ കർത്താവിനോട്, ഞാൻ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവ് സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും തിന്മ വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലായ. അവൻ തന്റെ നിഷ്കളങ്കത മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതെ അവനെ നശിപ്പിക്കുവാൻ നീ എന്നെ സമ്മതിപ്പിച്ചു എന്ന് അരുളിച്ചെയ്തു. സാത്താൻ കർത്താവിനോട്, ത്വക്കിനു പകരം ത്വക്ക്, മനുഷ്യൻ തനിക്കുള്ളതെല്ലാം തന്റെ ജീവനു പകരം കൊടുത്തു രക്ഷപ്പെടും. നിന്റെ കൈ നീട്ടി അവന്റെ അസ്ഥിയും മാംസവും ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്തു നോക്കി ദുഷിക്കുമെന്നുത്തരം പറഞ്ഞു. ദൈവം സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവന്റെ പ്രാണനെ മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ ദൈവസന്നിധി വിട്ടു പുറപ്പെട്ട് ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ കഠിന വ്രണത്താൽ വേദനിപ്പിച്ചു. അവൻ ഒരു ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിന്മേലിരുന്നു. അവന്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചു കൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ദുഷിച്ചു പറഞ്ഞു മരിക്കുക എന്ന് പറഞ്ഞു. അവൻ അവളോട്, ഒരു ഭോഷി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിന്റെ നന്മകൾ സ്വീകരിച്ചു ദുരിതങ്ങളും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. ഇതിലൊന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല, ദൈവദൂഷണം പറഞ്ഞതുമില്ല. അനന്തരം തേമാന്യനായ ഏലീഫസ്, ശൂഹ്യനായ സിൽദാദ്, നാമാത്യനായ സോഫർ എന്നിങ്ങനെ ഇയ്യോബിന്റെ മൂന്ന് സ്നേഹിതന്മാർ ഈ അനർത്ഥമെല്ലാം അവന് ഭവിച്ചത് കേട്ടപ്പോൾ അവർ ഓരോരുത്തൻ താന്താന്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് അവനോട് സഹതപിപ്പാനും അവനെ ആശ്വസിപ്പിക്കാനും പോകണമെന്ന് തമ്മിൽ പറഞ്ഞു നിശ്ചയിച്ചു. അവർ ദൂരെ നിന്ന് നോക്കിയപ്പോൾ അവനെ തിരിച്ചറിഞ്ഞില്ല. അവർ ഉറക്കെ കരഞ്ഞു വസ്ത്രം കീറി പൊടിവാരി മേലോട്ട് തലയിൽ വിതറി. അവന്റെ ശിക്ഷ അതികഠിനമെന്ന് കണ്ടിട്ട് അവർ ആരും മറുവാക്ക് മിണ്ടാതെ 7 രാവും പകലും അവനോടുകൂടെ നിലത്തിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോ.